ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള നിങ്ങളൊക്കെ പ്രചോദിപ്പിക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ചുമട്ടുതൊഴിലാളിയായ സുധീറിൻ്റെ മകൾ ഈ കഴിഞ്ഞ ജെയ് എക്സാമിനേഷനിൽ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു റിസൾട്ടുമായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ആൾ ആരാണ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ആ റിസൾട്ടിൽ എത്തിപ്പെട്ടത്? കാരണം ഒരു കോച്ചിങ്ങിനും പോവാതെ സ്വന്തമായിട്ട്, കാരണം കോച്ചിങ്ങിന് പോകാനുള്ള ഫീസ് കൊടുക്കാനുള്ള കഴിവ് അവളുടെ ഉപ്പക്കില്ലായിരുന്നു. എന്നിട്ടും വീട്ടിലിരുന്ന് യൂട്യൂബ് നോക്കി പഠിച്ച് ഇന്ന് നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്ന നയൻറ്റി നയൻ പോയിൻറ്റ് ത്രീ വൺ പെർസെൻറ്റേജുമായിട്ടാണ് ഇന്ന് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹന്ന പർവീനെ welcome ചെയ്യാം. Hi Hanna, congratulations.
Hi, thank you.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു winner. അപ്പോൾ ഇവിടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് ഹന്ന പർവീൻ.
ആ
ഉപ്പ ചുമട്ടുതൊഴിലാളിയാണ് പറഞ്ഞല്ലോ, സുധീർ ബാബു.
ആ ആ
ഉമ്മ സർഫിനിസ. പിന്നെ രണ്ട് അനിയന്മാരാണുള്ളത്.
ഏത് എക്സാമാണ് ഇപ്പോൾ? കാരണം ആളുകളെ സംബന്ധിച്ച് ഇപ്പോൾ എന്താണ് എഴുതിയത് എന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ ഏത് എക്സാമാണ് ഇപ്പോൾ എഴുതിയത്?
ഞാൻ J E B Arch architecture ninety nine point three one
B ആർക്കിലാണ് അല്ലേ? എത്ര പെർസെൻറ്റേജിലായിരുന്നു? ഞാൻ പറഞ്ഞത് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. three one തന്നെ ആയിരുന്നു അല്ലേ? ഓക്കെ. എങ്ങനെയാണ് ആ ഒരു അത്രയും വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയത്? കാരണം കോച്ചിങ്ങിനൊന്നും പോയിട്ടില്ല എന്ന് ഞാൻ അറിഞ്ഞു. കാരണം അത്രയും വലിയൊരു ഭാരിച്ച തുക ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഹന്ന എത്ര സമയം എടുത്തിട്ടാണ് ഈ ഇതിന് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തതൊക്കെ
എക്സാം ആവുമ്പോൾ ഒരു ഫൈവ് ടു സിക്സ് അവേഴ്സൊക്കെ.
പഠിച്ചിട്ടുണ്ടായിരുന്നു? എങ്ങനെയാണ്, പകലാണോ പഠിക്കല്, രാത്രിയാണോ? വീട്ടിലിരുന്ന് തന്നെയല്ലേ പഠിച്ചത്, പുറത്തൊന്നും പോയിട്ടില്ല?
രാത്രി. ആ, വീട്ടിൽ ഇല്ല,
ഇല്ല. ആ, എങ്ങനെയാണ് ആ മെത്തേഡൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത്?
ഞാൻ രാത്രിയാണ് പഠിക്കാറ്. എനിക്ക് പകൽ പഠിക്കണോട് വലിയ താല്പര്യമില്ല. പിന്നെ രാവിലെ എണീച്ച് പഠിക്കാൻ കഴിയൂല.
ആ
അപ്പൊ രാത്രി ലേറ്റ് ആയിട്ട് കിടക്കും, അങ്ങനെ പഠിക്കുക.
ഉം അങ്ങനെ പഠിച്ചു. ആ
പഠിക്കണ അധികവും തന്നെ യൂട്യൂബ് ക്ലാസ്സസ്, അതുപോലെ document P D F notes ആയിട്ട് അങ്ങനെ കുറേ ഉണ്ട് അത്.
ആ
പിന്നെ ഞാൻ ഓൺലൈനായിട്ട് ബുക്ക് വാങ്ങിയിരുന്നു.
ആ
പിന്നെ ഈ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു ബുക്കിലൊന്നും ഒതുക്കാൻ പറ്റില്ല, കുറേ വൈഡ് ടോപ്പിക്കാണത്.
ആ ആ
ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം. എവിടുന്ന ക്വസ്റ്റ്യൻസ് വരാമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഗൂഗിൾ സെർച്ച് ചെയ്യുക, കളക്ട് ചെയ്ത് കാണുന്നതെല്ലാം ജസ്റ്റ് വായിക്കുക, പഠിക്കുക.
ഉം
പിന്നെ പഠിച്ച കാര്യങ്ങളൊക്കെ നല്ലോണം റിപ്പീറ്റ് ചെയ്യണം ആപ്റ്റിറ്റ്യൂഡ് ആകുമ്പോൾ.
ഉം ആ
കാരണം ഇത് സെലക്റ്റീവ് ആണല്ലോ, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ നമുക്ക് ഡൗട്ട് വരും.
ആ ഒബ്ജ ഒബ്ജക്റ്റീവ് ആകുമ്പോൾ ആ
ഓപ്ഷൻസ് ഒക്കെ ഏകദേശം എല്ലാം നമുക്ക് അറിയണതായതുകൊണ്ട് നല്ല ഡൗട്ട് തന്നെ ഇതുണ്ട്.
ആ
അതുകൊണ്ട് റിപ്പീറ്റ് നല്ലോണം പഠിക്കണം.
അപ്പോൾ ഒന്ന് ഒരു ഒരു കോച്ചിങ്ങിനൊന്നും പോവാതെ പഠിക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ ഫീസൊന്നും കൊടുത്ത് പഠിക്കാൻ കഴിയാത്ത കുട്ടികളോടൊക്കെ എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കിട്ടും.
ആ ആ ഹന്നക്ക് ഇങ്ങനെ ഒരു ഡ്രീം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇങ്ങനെ നല്ല മാർക്ക് സ്കോർ ചെയ്യണം, അതേപോലെ ഇങ്ങനെ വലുതാവുമ്പോൾ ഇങ്ങനെ എഞ്ചിനീയർ ആവണം, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അങ്ങനെ പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ
പത്തുന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു, എനിക്കൊരു സ്കൂളിൽ ഞാൻ വിചാരിച്ച സ്കൂളിൽ കയറാനുണ്ടായിരുന്നു.
ആ പത്തൊന്ന് ഫുൾ എ പ്ലസ് ആണ്.
അതുകൊണ്ട് ഫുൾ എ പ്ലസ് വാങ്ങി. ആ, plus two full A plus ആണ്.
ആ പിന്നെ plus two plus plus ആ എവിടെയാണ് പഠിച്ചതൊക്കെ?
പ്ലസ് വൺ വി എം സിയിൽ.
വി എം സിയിലാണ് പഠിച്ചത്. ആ
പിന്നെ പ്ലസ് ടു തന്നെ ഫുൾ എ പ്ലസ് ആണ്. പ്ലസ് ടു ഇരിക്കുന്ന സമയത്ത് പത്ത് തന്നെ ഞാൻ കേട്ടിരുന്നു ഇങ്ങനെ ആർക്കിടെക്ചറിനെ കുറിച്ച്.
ആ ആ ആ
കാരണം ഞാൻ വരക്കുന്ന ഒരാളായതുകൊണ്ട് വരക്കുന്നവർക്ക് പറ്റിയ ജോലിയാണെന്നുള്ളത് കേട്ടിരുന്നു.
ഉം ഉം ആ
അപ്പോൾ അന്ന് അതിനെക്കുറിച്ച് അങ്ങനെ അന്വേഷിച്ചൊന്നുമില്ല, കാരണം ആ പത്തിലെത്തിയിട്ടുള്ളൂ, നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാനായില്ലല്ലോ.
ആ അതെ. ആ
പിന്നെ സ്കൂളിൽ ഇങ്ങനെ ഓരോരുത്തർ വരുന്ന സമയത്ത് ഞങ്ങളെ സൂപ്പർ സീനിയർ വന്നപ്പോൾ ആള് ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പം ഇങ്ങനെ നല്ലൊരു കോളേജ് എൻ ഐ ടി തന്നെ അത് കിട്ടുന്ന ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ഉം
അങ്ങനെ ജെ ഇ എഴുതിയാൽ കിട്ടും. അന്ന് മുതലാണ് എനിക്ക് അതിനൊരു താല്പര്യം തോന്നിയത്.
ആണല്ലേ. അപ്പൊ വീട്ടിൽ നിന്നൊക്കെ ഉള്ള സപ്പോർട്ടൊക്കെ എങ്ങനെ? കാരണം ഉപ്പ ഒരു സാധാരണക്കാരനാണല്ലോ, അപ്പൊ ഒരു കോച്ചിങ്ങിന് പോയിട്ടാണല്ലോ സാധാരണ പഠിക്കല്. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു ഒരു-
വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാത്തിനും.
ആ ആ
ഞാൻ എന്ത് എന്ത് കാര്യം പറഞ്ഞാലും സപ്പോർട്ടാണ്. ഇപ്പം പറഞ്ഞിരുന്നു കോച്ചിങ്ങിന് പോയിക്കോ, പൈസേൻ്റെ കാര്യം നോക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ ആ ആ ആ പൈസ ഇല്ലെങ്കിലും ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
പക്ഷേ
ആ
പറഞ്ഞു അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അത് ഇത്രയും കാലം അങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ എന്ത് ആഗ്രഹം പറഞ്ഞാലും അതും സാധിച്ചു തരാന്നിട്ടില്ല.
ആ ആ അതെ. ആ
അപ്പൊ എനിക്ക് ഉറപ്പാണ് ഇപ്പൊ എന്തായാലും കോച്ചിങ്ങൊക്കെ വിടും എന്നുള്ള കാര്യം.
ആ ആ
പക്ഷെ എനിക്ക് തോന്നി ആ എന്തായാലും കോളേജ് കയറി കഴിഞ്ഞാലും കുറേ പൈസ വേണം.
അതെ
അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇതെന്തായാലും ഇതാണ് റിപ്പീറ്റ് ചെയ്യാണല്ലോ, അപ്പൊ അത് ഒറ്റ നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ.
അതെ. ആ
അങ്ങനെ ഒരു തോന്നൽ വന്ന് എനിക്കൊരു സെൽഫ് കോൺഫിഡൻസ് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, എനിക്ക് സ്വയം പഠിച്ചാൽ കിട്ടും എന്നുള്ളത്.
ആ ആ കിട്ടുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ഉള്ളിലുണ്ട് അല്ലേ? ആ ആ
അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചോളാം. ഇത് രണ്ട് സെക്ഷനായിട്ടാണ് നടക്കുന്നത് ജെ ഇ.
ആ ആ ആ
ഫസ്റ്റ് ജാനുവരിയിലുണ്ട്, പിന്നെ ഏപ്രിലുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ കിട്ടിയില്ല എന്ന് വെച്ചെങ്കിൽ സെക്കൻഡ് സെക്ഷനിൽ ഞാൻ ക്രാഷ് കോഴ്സ് പോയിക്കോളാം എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ ധൈര്യം ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഈ പഠിച്ചോ ഒറ്റയ്ക്ക് പഠിച്ചോ, നമുക്ക് ബാക്കി പിന്നെ അങ്ങനെ നോക്കാന്ന് പറഞ്ഞു.
ആ ആ അപ്പൊ അതിന്റെ ബുക്സ്
ആ ബുക്സ് ഇങ്ങനെ ആമസോണിൽ വരും, ഓൺലൈനായിട്ട് വാങ്ങിച്ചു.
ഓൺലൈനാണ് വാങ്ങിച്ചത്. ആ, അപ്പൊ ആരാ അതൊക്കെ സജസ്റ്റ് ചെയ്ത് തന്നതാരാ?
സൂപ്പർ സീനിയേഴ്സും സീനിയേഴ്സൊക്കെ സീനിയേഴ്സൊക്കെ ഉണ്ട് ഒരുപാട് ഇങ്ങനെ അറിയണ ആർക്കിടെക്ചർ എടുത്തപോലെ.
ആ ആ, അറിയുന്ന ആൾക്കാർ. ആ ഉം.
അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ ചോദിച്ചു, അപ്പോൾ അവരൊക്കെ പറഞ്ഞു.
പിന്നെ ഈ ചിത്രം വര നല്ല താല്പര്യം ഉണ്ടല്ലോ, ചെറുപ്പം തൊട്ടേ വരക്കായിരുന്നോ?
ആ ആ പോയി പഠിച്ചിട്ടൊന്നുമില്ല, ചെറുപ്പം തൊട്ടേ വരക്കും.
അങ്ങനെ പോയി പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ആ, ഇപ്പൊ വരക്കൂല്ലേ?
ഉപ്പ വരക്കും, ഉപ്പ വരക്കും അത്യാവശ്യം.
ആ ആ അപ്പൊ ആ ഒരു കഴിവാണ് മോളിലേക്ക് പകർന്നിട്ടിയത്. അപ്പൊ അത് നല്ലൊരു ബി ആർക്കില്ലേ ഒരു എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു അല്ലേ?
ആ
അപ്പൊ ഈ ഒരു എക്സാം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഡ്രോയിങ് മാത്രമാണോ ബി ആർക്കിൽ വരുന്നത്? എന്തൊക്കെയാണ് മേഖലകളാണ് ഇതിൽ മെയിനായിട്ട്?
ഡ്രോയിങ് ഉണ്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ല ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, പിന്നെ plus one plus two maths ആണ് വരുന്നത്.
ഉം ആ ആ ഉം
മാത്സ് എന്ന് പറയുമ്പോൾ അത്രക്ക് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട, അത്യാവശ്യം കുറച്ച് നമുക്ക് കഴിയണ ചാപ്റ്റേഴ്സ് പഠിച്ചിട്ട് അതിൽ നിന്നൊരു maximum ten chapters ten questions ഒക്കെ അറ്റൻഡ് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല പെർസെൻറ്റേജ് കിട്ടും.
ഉം ആ കിട്ടും അല്ലേ? ഓക്കെ. അപ്പോ എക്സാം എഴുതി കഴിഞ്ഞ് വന്നപ്പോ അത്രയും കോൺഫിഡൻസ് ഉണ്ടായിരുന്നോ?
അങ്ങനെ ചോദിച്ചാൽ വലിയ കുഴപ്പമില്ല.
ആ ആ
മാത്സ് എനിക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. മാത്സ് എന്ന് പറയുമ്പോൾ പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച് കഴിഞ്ഞ് ആ പിന്നെ വൺ ഇയർ വീട്ടിലിരിക്കുമ്പോൾ നമ്മളെന്തായാലും പഠിക്കണ വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഉഴപ്പിപ്പോവും.
ആ പഠിച്ച ആ ബേസ് മാത്രല്ലേ ഉള്ളൂ അല്ലേ? അല്ലാതെ ഒരു കോച്ചിങ് ഒന്നും. അതെ.
അപ്പോൾ അതിൻ്റെ ചെറിയ മാത്സ് എനിക്ക് അങ്ങനെ ഒരു പേടിയുണ്ടായിരുന്നു.
ആ
പക്ഷെ വലിയ കുഴപ്പമില്ല.
ഇല്ല അല്ലേ? അപ്പൊ ഈ യൂട്യൂബൊക്കെ നോക്കി പഠിക്കുമ്പോ എങ്ങനെയായിരുന്നു? ഏത് ഏത് ചാനലായിരുന്നു സജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ?
യൂട്യൂബ് നോർത്ത് ഇന്ത്യൻ്റെ ആണ്, മനസ്സിലാ ഹിന്ദി ആണ്, ഹിന്ദി ഇംഗ്ലീഷ് മിക്സ് ചെയ്തിട്ടാണ്.
ആ, നോർത്ത് ഇന്ത്യയിലെ. ആ ആ അതാണ് കഴി- ക- ഇത് യു- നോക്കേണ്ടത് നോക്കിയിരുന്നത്.
അപ്പോൾ മാത്സ് ഞാൻ അതായിരുന്നു മെയിനായിട്ട് നോക്കിയത്.
അപ്പൊ അതിലാണ് നല്ല റിസൾട്ട്. അതിന് വന്ന ചോദ്യങ്ങളൊക്കെ ഏകദേശം പഠിച്ചതൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ആ അതിൽ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ
ആണല്ലേ? എങ്ങനെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്തിട്ടാണോ പോയിട്ടുള്ളത്?
പ്രീവിയസ് ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ചെയ്യണം.
അങ്ങനെ ഡെയിലി ചെയ്യോ?
അതിന് ഡെയിലി ആ അത്യാവശ്യം ആ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
എക്സാം അടുപ്പിച്ച് ഒരുപാട് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ആ, ഓക്കെ. അപ്പോൾ നമുക്ക് ഇത്രയും വലിയൊരു റിസൾട്ടിന്റെ ഉടമയായിട്ടുള്ള അതിനൊക്കെ പിന്നിൽ അല്ലേ ആ ഒരു കരങ്ങളുണ്ട്. ഹന്ന പർവീൻ്റെ ഫാദർ ആയിട്ടുള്ള സുധീർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
ഇതാണ് നമ്മുടെ ഹന്നയുടെ ഫാദർ. അപ്പോൾ ശരിക്കും ചുവട്ട് തൊഴിലാളിയാണ്, porter അല്ലേ? വണ്ടൂർ തന്നെയല്ലേ?
വണ്ടൂർ വണ്ടൂർ സി I ടുവിൻ്റെ ചുമട്ട് തൊഴിലാളി.
ആണല്ലേ? അപ്പൊ എത്ര വർഷമായി ഈ ഒരു മേഖലയിൽ?
ഞാൻ മേഖലയിൽ ഒരു ഇരുപത്തെട്ട് വർഷം പോലെ ആയി. വണ്ടൂർ.
ഇരുപത്തെട്ട് വർഷമായി അല്ലേ? അപ്പൊ മോൾ ഇങ്ങനെ ഒരു കോച്ചിങ്ങിന് പോവാൻ വിടാത്തൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നോ മനസ്സില്?
അല്ല, ഓ പിന്നെ അത് ഏത് വാപ്പർക്കും ഉണ്ടാവുമല്ലോ.
ആ,
എന്നാലും പോക്ക് പിന്നെ പഠിച്ചെടുക്കാതെ ധൈര്യം ഉണ്ടെന്നില്ല എനിക്ക് അതേ ഒരു പിന്നെ ധൈര്യം ഉണ്ടായിരുന്നു.
നിങ്ങളെ മനസ്സിലുണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ മോളെ ഈ ഒരു റിസൾട്ട് ശരിക്കും വന്നപ്പോ ശരിക്കും എന്താ തോന്നുന്നത്?
വളരെ വളരെ പിന്നെ നല്ല അഭിമാനമാണ്, ഒരു സന്തോഷമാണ്. ഏതൊരു ഏതൊരു അപ്പാക്കും പിന്നെ ഉണ്ടാകണ ഒരു പിന്നെ എല്ലാവരും പിന്നെ അതെ ഒന്നും വിടാതെ അത് ആ വലിയൊരു വലിയൊരു അംഗീകാരമാണ്, വലിയൊരു അംഗീകാരമായിട്ട്
അതാണ്, അതെ. കാരണം കോച്ചിങ്ങിനൊന്നും വിടാതല്ലേ സ്വന്തം കഴിവുകൊണ്ട് പഠിച്ചെടുത്ത് ആണല്ലേ? കാരണം അവൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യലായിട്ടൊരു പൈസ ചെലവാക്കിയിട്ടൊന്നുമില്ലേ?
പൈസ ഒന്നും ചെയ്തത് ഇതിനായിട്ട് കാര്യമായിട്ടില്ല. എന്നാലും ഓല് പറയണ എന്താ വെച്ചാൽ ഒന്നും ഒരു കമ്മി നമ്മൾ വരുത്തില്ല.
അതെ, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപന്റെ ബുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് പഠിച്ചു എന്നൊക്കെ കേട്ടപ്പോൾ ശരിക്കും എനിക്ക് തന്നെ ഒരു വല്ലാത്തൊരു ആത്മവിശ്വാസം തോന്നാണ്.
ഒരു അതെ അതെ അത് ആൾക്കാർ കേൾക്കുമ്പോൾ ആ ആ എല്ലാ എല്ലാവരും ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട്.
കാരണം ഇതുപോലെ പഠിക്കാൻ താല്പര്യമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. കാരണം അവർക്കൊന്നും കോച്ചിങ്ങിന് പോകാൻ പൈസ ഇല്ല, എന്താണ് ചെയ്യേണ്ടത്?
ഇല്ല,
കാരണം മൊബൈൽ ഫോൺ എല്ലാവരുടെ കയ്യിലും ഉണ്ട്, പക്ഷെ അത് വേണ്ട രൂപത്തിൽ ഉപയോഗിച്ചപ്പോഴാണ് ഹന്നക്ക് ഇത്രയും വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയത്.
അതെ അതെ വേഗം കഴിയില്ല കഴിയില്ല. അതെ അതെ കിട്ടി കിട്ടി. അതെ അതെ.
പിന്നെ ഇനി എങ്ങനെയൊക്കെയാണ് ഭാവിയൊക്കെ എങ്ങനെയാണ്?
ഇനി കോഴിക്കോട് എൻ I T ആണ് അവൾക്ക് താല്പര്യം താല്പര്യം അവിടെ തന്നെ കിട്ടട്ടെ എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ,
അതിനോട് അള്ളാഹിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആഗ്രഹമുണ്ട് അല്ലേ? ആ, തീർച്ചയായിട്ടും കിട്ടും. കാരണം നല്ല റിസൾട്ട് ആണല്ലോ അല്ലേ? ഒ ബി സിയിൽ തന്നെ നല്ല മുന്നിലാണ്.
അതെ, ഓഫീസാ ഓഫീസ് നൂറ്റി അറുപതാം റാങ്ക് ഉണ്ട്, നൂറ്റി അറുപത്.
നൂറ്റി അറുപതാമത്തെ റാങ്ക് അല്ലേ?
ആ
അപ്പോൾ ഒ ബി സിയിൽ നൂറ്റി അറുപതാണ് ഹന്നയുടെ റാങ്ക്. അപ്പോൾ വേറെ എന്തൊക്കെയാ ഇനിയിപ്പോൾ പറയാനുള്ളത് മോളെ പറ്റിയിട്ട്?
ഇനി മോക്ക് പഠിച്ചാണ്ട് ഉയരങ്ങളെത്തട്ടെ, അതന്നെ നമുക്ക് താല്പര്യം.
അതെ, കാരണം പെൺകുട്ടികളാവുമ്പല്ലേ ഏഹ് ഉപ്പാർക്ക് എപ്പോഴും ഒരു കൂടുതൽ സ്നേഹം കിട്ടുന്ന ഒരു ആൾക്കാരായിരിക്കും.
ആ കുട്ടികളെ അതെ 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 സ്നേഹമുണ്ട് സ്നേഹം. ഞങ്ങളെ ഫസ്റ്റത്തെ ഫസ്റ്റ്
ആ, ഏറ്റവും മൂത്ത മോളാണല്ലേ?
ആദ്യത്തെ ആദ്യ ആദ്യത്തെ ആദ്യത്തെ കൺമണി
ആ, ആദ്യത്തെ കൺമണി ഇത്രയും നല്ല റിസൾട്ടില്ലേ ഒരു അഭിമാനമായല്ലോ.
അഭിമാനമാണ്.
ഏഹ് ഇപ്പൊ ഒരുപാട് ഒരുപാട് സംഘടനകളൊക്കെ വന്നില്ലേ ഇപ്പോ?
എല്ലാ ആൾക്കാരും ഒരുപാട് എം എൽ എമാർ വന്നു.
ആ, എല്ലാ മേഖലയിലുള്ള ആളുകളും പോലെ.
ഇങ്ങനെ എല്ലാ ആൾക്കാരൊക്കെ Anwar Anwar M L A, P Anwar M L A, ആ പിന്നെ എ പി അനിൽകുമാർ, അതുപോലെ ആര്യാടൻ ഷൗക്കത്ത്, പിന്നെ വണ്ടൂർ ഏരിയ സെക്രട്ടറി റസാഖ, ഇങ്ങനത്തെ എല്ലാവരും വീട്ടിൽ വന്ന് ആദരിച്ച് എല്ലാവരും അങ്ങനെ ഓരോ പേർ.
ആ ആ ആണല്ലേ? അപ്പോ
പിന്നെ നമ്മളെ സബ് രജിസ്ട്രാർ വണ്ടൂർ വിളിച്ച് അവർക്ക് വിളിച്ചിട്ട് അതുപോലെ പല മേഖലയിലെ ആൾക്കാർ. പിന്നെ ഇന്നലെ അതെ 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 ഇന്നലെ ഞങ്ങൾ സി I ടിയുവിൻ്റെ സ്ഥാപക ദിനം മുപ്പതാം തീയതി, പിന്നെ മെയ് മുപ്പത്, അതിനോളം പിന്നെ ആദരിച്ചു ഇതൊക്കെ കൊടുത്തിട്ട്.
അല്ലേ, അപ്പൊ മോളെ കൊണ്ട് ഉപ്പ ഇത്രയും അല്ലേ ഒരു പ്രശസ്തി നേടാൻ പറ്റി എന്നുള്ളത് കാരണം. ആ ആ ആണല്ലേ?
ആ
അപ്പൊ ഈ ഒരു porter എന്നുള്ള പണിയിലൂടെ അല്ലേ നമ്മൾ വിചാരിക്കൂലേ ഒന്നും നേടാൻ പറ്റൂല, പക്ഷെ അതെ.
അതെ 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 കുട്ടികൾക്ക് ആത്മധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നേടിയെടുക്കാം.
എങ്ങനെ, ആരാ ഉപ്പയാണോ റോൾ മോഡൽ ശരിക്കും?
ആ.
ഏ ആണല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹന്ന പർവീൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ മനസ്സിൽ കത്തിജ്വലിക്കുന്ന നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതുപോലെ സൂര്യനെ പോലെ തിളങ്ങി നിൽക്കാൻ സാധിക്കും എന്നുള്ളതിന് നേർ സാക്ഷ്യമാണ് ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ഹന്ന പർവീൻ. അപ്പോൾ പണം ഒന്നും ഒരു വിഷയമല്ല, നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ദൃഢത ഉണ്ടെങ്കിൽ എത്ര ഉയർന്ന സ്ഥാനവും നമുക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കും. അതിന് ഇതാ നമ്മുടെ ഹന്ന ഇന്ന് നമ്മോടൊപ്പം ചേർന്നു. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്, നിർത്തിയാലോ എന്നാലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.